ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 10ാം ക്ലാസ്സിലെ SCERT socialscience history പാർട്ടിലെ 9ാമത്തെ ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് കാണാത്ത പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിലിടുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ ലൈക്ക് തരിക. അതുപോലെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. ഇന്ന് 10ാം ക്ലാസ്സിലെ history പാർട്ടിലെ 9ാമത്തെ ചാപ്റ്റർ രാഷ്ട്രവും രാഷ്ട്രതന്ത്ര ശാസ്ത്രവും എന്ന് പറയുന്ന ചാപ്റ്ററാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഇവിടെ ഒരു ഒന്ന് രണ്ട് സെൻറ്റൻസ് ഇവിടെ തന്നിട്ടുണ്ട്. എന്താണെന്ന് നോക്കാം. ഇത് ഞങ്ങളുടെ രണ്ടാം ജന്മമാണ്. ജീവനോടെ നാട്ടിലേക്ക് തിരിച്ചു വരാൻ കഴിയുമെന്ന് യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. ഞങ്ങളെ മോചിപ്പിക്കുന്നതിനായി പ്രവർത്തിച്ച ഇന്ത്യ ഗവൺമെൻറ്റിനോടും മറ്റെല്ലാവരോടും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്ത്യൻ പൗരനായതിൽ അഭിമാനം തോന്നുന്ന നിമിഷമാണിത്. അപ്പോൾ സിറിയയിലെ ആഭ്യന്തര കലാപത്തിൽപ്പെട്ട് നാട്ടിലേക്ക് തിരിച്ചു വരാൻ കഴിയാതിരുന്ന ഇന്ത്യൻ നഴ്സുമാരെ സർക്കാർ എന്ത് ചെയ്തു? ഇടപെട്ട് തിരിച്ച് എത്തിച്ചപ്പോഴുള്ള അവരുടെ ആ പ്രതികരണമാണ് നമ്മളിവിടെ വായിച്ചത്. അപ്പോൾ ജനങ്ങളുടെ ജീവനും സ്വത്തിനും, ജനങ്ങളുടെ ജീവനും സ്വത്ത് സംരക്ഷിക്കാനും ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പാക്കാനും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഫലപ്രദമായി പ്രവർത്തിക്കാനും കഴിയുന്ന ഏക സ്ഥാപനം എന്താണ്? അതാണ് രാഷ്ട്രം. അപ്പോൾ രാഷ്ട്രമെന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ജീവനും ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ലഭ്യമാക്കുക. അതിനാൽ നാം രൂപീകരിച്ചിട്ടുള്ള സാമൂഹിക രാഷ്ട്രീയ സ്ഥാപനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് രാഷ്ട്രം എന്ന് പറയുന്നത്.
ഓപ്ഷൻ ABCD. കാരണം ABCD എന്ന് പറഞ്ഞാൽ ബേസിക് പാരലൽ ആയിട്ട്
ഇനി രാഷ്ട്രം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്, രാഷ്ട്രം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാരാണ്? പാശ്ചാത്യ ചിന്തകനായ നിക്കോളോ മാക്യവല്ലിയാണ്. അപ്പോൾ രാഷ്ട്രമെന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് നിക്കോളോ മാക്യവല്ലിയാണ്. അദ്ദേഹം പാശ്ചാത്യ ചിന്തകനാണ്. ഒരു നിശ്ചിത പ്രദേശത്ത് എന്താണ് രാഷ്ട്രം എന്നാണ് അടുത്ത് നമ്മൾ പറയുന്നത്. ഒരു നിശ്ചിത പ്രദേശത്ത് സ്ഥിരമായി അധിവസിക്കുന്നവരും പരമാധികാരമുള്ള ഗവൺമെൻറ്റോട് കൂടിയതുമായ ഒരു ജനതയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? രാഷ്ട്രം എന്ന് പറയുന്നത്. അപ്പോൾ രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത ഭൂപ്രദേശത്ത് സ്ഥിരമായി അധിവസിക്കുന്നവരും പരമാധികാരമുള്ള ഗവൺമെൻറ്റോട് കൂടിയതുമായ ഒരു ജനത, അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? രാഷ്ട്രം എന്ന് പറയുന്നത്.
പറയുകയാണെങ്കിൽ അത് ഫോക്കസിൽ നിന്ന് തെറിച്ചു പോകുന്ന
അതുപോലെ
ഫോക്കസിൽ നിന്ന് തന്നെ തെറിക്കുക. പിന്നെ നമുക്ക് നേരെ അങ്ങോട്ട് പോകണം. പക്ഷേ എവിടെ നിന്ന് വന്ന ടുവേർഡ്സ് ഫോക്കസ് എന്നുള്ളത്.
അപ്പൊ അങ്ങനെ വീണ്ടും ഈ ലൈൻ പാരലാണ്. അപ്പൊ ആ ലൈൻ എവിടുന്ന് വന്നാൽ
രാഷ്ട്രരൂപീകരണത്തിന് അനിവാര്യമായ ഒരു ഘടകമാണ് ആരാ? ജനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ രാഷ്ട്രരൂപീകരണത്തിന് ആര് വേണം? ജനങ്ങൾ ഉണ്ടെങ്കിലേ രാഷ്ട്രം എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? രൂപീകരിക്കാൻ കഴിയുകയുള്ളൂ.
രൂപീകരിക്കാവുന്നില്ല.
പരസ്പര ധാരണ, പരസ്പര ആശ്രയത്വം, പൊതു താൽപ്പര്യം എന്നിവയെ അടിസ്ഥാനമാക്കി ജനങ്ങൾ ഒത്തൊരുമയോടെ പ്രവർത്തിക്കേണ്ടത് രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ഒരു രാഷ്ട്രം നിലനിൽക്കണമെങ്കിൽ എന്തൊക്കെ അത്യന്താപേക്ഷിതമാവണം? അവിടെ പരസ്പര ധാരണ, പരസ്പര ആശ്രയത്വം, പൊതു താൽപ്പര്യം എന്നിവയെ അടിസ്ഥാനമാക്കി ജനങ്ങൾ എന്ത് ചെയ്യണം? ഒത്തൊരുമയോടെ പ്രവർത്തിക്കണം. ജനങ്ങളില്ലാതെ രാഷ്ട്രമില്ല. എന്നാൽ ഒരു രാജ്യത്തുണ്ടായിരിക്കേണ്ട ഏറ്റവും കുറഞ്ഞ ജനസംഖ്യ എത്രയെന്നോ പരമാവധി എത്ര ജനങ്ങൾ ഉണ്ടാകണമെന്നോ നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. അമിതമായ ജനസംഖ്യയും കുറഞ്ഞ ജനസംഖ്യയും രാഷ്ട്രത്തിന് ഗുണകരമല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് രാഷ്ട്രത്തിൻ്റെ വികസനത്തെ എന്ത് ചെയ്യും? പ്രതികൂലമായി ബാധിക്കും. ജനസംഖ്യ കുറവായ കാനഡ കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ജനസംഖ്യ കുറഞ്ഞ ഒരു രാജ്യമാണ് ഏതെന്ന് പറയുന്നത്? കാനഡ എന്ന് പറയുന്നത്. ഈ കാനഡ എന്താണ്? കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. മനുഷ്യ വിഭവശേഷിയുടെ ലഭ്യത കുറവാണ് ഇതിന് കാരണം. അപ്പോൾ ഇവിടെ എന്താണ്? അവിടെ മനുഷ്യ വിഭവശേഷി വളരെ കുറവാണ്. എന്നാൽ അമിത ജനസംഖ്യ തൊഴിലില്ലായ്മയ്ക്കും ദാരിദ്ര്യത്തിനും കാരണമാകുന്നു. അങ്ങനെ ഒരു രാജ്യമാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. അമിത ജനസംഖ്യ മൂലം ആളുകൾക്ക് ആവശ്യത്തിനുള്ള തൊഴിൽ ലഭിക്കുന്നില്ല.
ഞാൻ എങ്ങോട്ട് പറഞ്ഞു? കോൺവെക്സ് ലെൻസ് പറഞ്ഞു, നേരെ നോക്കി. രണ്ടാമത്തെ
ഇനി സമുദ്ര സാമീപ്യമുള്ള രാജ്യങ്ങളുടെ തീരപ്രദേശത്ത് നിന്ന് 12 നോട്ടിക്കൽ മൈൽ അഥവാ 22 കിലോമീറ്റർ കടലും ഭൂപ്രദേശത്തിൻ്റെ ഭാഗമായി കണക്കാക്കുന്ന മേഖലയ്ക്ക് പറയുന്നതാണ് ടെറിട്ടോറിയൽ വാട്ടേഴ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ ടെറിട്ടോറിയൽ വാട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഒരു ഏകദേശം 12 നോട്ടിക്കൽ മൈലിന് അപ്പുറത്തുള്ള പ്രദേശത്തെയാണ് എന്ത് ചെയ്തത്? ആ കടലും ഭൂപ്രദേശത്തിൻ്റെ ഭാഗമായി കണക്കാക്കുന്നൊരു ഭാഗമുണ്ട്. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? നമ്മൾ ടെറിട്ടോറിയൽ വാട്ടേഴ്സ് എന്ന് പറയുന്നത്.
ഇൻഫിനിറ്റി എവിടെ നിങ്ങൾ ഒബ്സർവ് ചെയ്താൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഇൻഫിനിറ്റി. രണ്ടേ രണ്ട് കേസേ ഉള്ളൂ. കോൺകേവ് ലെൻസിന്റെ കേസിൽ ഒഴികെ. നമ്മുടെ കോൺകേവ് ഇവിടെ നോക്കിക്കോ, ഇൻഫിനിറ്റി ആണ്, ഫോക്കസിലാണ്, വെർച്വൽ എലിമെന്റ്.
ഇനി ഗവൺമെൻറ്റിനെ കുറിച്ചാണ് അടുത്ത് നമ്മൾ പറയുന്നത്. എന്താണ് ഗവൺമെൻറ്?
ഇൻഫിനിറ്റിന്റെ ക്ലിയർ ആണ്.
അപ്പോൾ വിവിധ രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന വ്യത്യസ്ത തരം ഗവൺമെൻറ്റുകൾ ഏതൊക്കെയാണ്? പല രാജ്യങ്ങളിലും പലതരത്തിലുള്ള ഗവൺമെൻറ്റാണ് എന്ത് ചെയ്യുന്നത്? നിലനിൽക്കുന്നത്. അതിലെന്തൊക്കെയാണ്? രാജഭരണമുണ്ട്, അതുപോലെ സൈനിക ഭരണമുള്ളവരുണ്ട്, ജനാധിപത്യ ഭരണം ഉള്ളത്. അങ്ങനെ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ നിരവധി രീതിയിലുള്ള ഗവൺമെൻറ്റുണ്ട്. രാജഭരണം, സൈനിക ഭരണം, ജനാധിപത്യ ഭരണം തുടങ്ങിയ രീതിയിലുള്ള ഭരണങ്ങളാണ് പല സ്ഥലത്തും അങ്ങനെയുള്ള ഗവൺമെൻറ്റുകളാണുള്ളത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ഏത് തരത്തിലുള്ള ഗവൺമെൻറ്റാണുള്ളത്? ജനാധിപത്യ ഭരണമാണ് നിലനിൽക്കുന്നത്. ഇനി പാകിസ്ഥാൻ എടുക്കുകയാണെങ്കിൽ അവിടെ എന്താണ്? സൈനിക ഭരണമാണുള്ളത്. അപ്പോൾ അടുത്ത് നമ്മൾ നേപ്പാളിലോട്ടോ പോവുകയാണെങ്കിൽ അവിടെ എന്താണ്? അവിടെ രാജഭരണമാണുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഭരണത്തിൻ്റെ ആ ഒരു സവിശേഷത എന്ന് പറയുന്നത്.
നേരെ തിരിച്ച് കോൺവെക്സ് ലെൻസിന്റെ കേസിൽ, കോൺവെക്സ് മിററിന്റെ കേസിൽ,
ഇനി എന്താണ് പരമാധികാരം?
കേസിൽ
അപ്പോൾ പരമാധികാരം എന്ന് പറഞ്ഞാൽ ബാഹ്യ നിയന്ത്രണമില്ലാതെ ആഭ്യന്തര വിഷയങ്ങളിൽ തീരുമാനമെടുക്കാനും അന്തർദേശീയ വിഷയങ്ങളിൽ സ്വന്തമായ നിലപാടെടുക്കാനുള്ള രാഷ്ട്രത്തിൻ്റെ പൂർണ്ണമായ അധികാരത്തെയാണ് എന്തെന്ന് പറയുന്നത്? പരമാധികാരം എന്ന് പറയുന്നത്. അതായത് രാഷ്ട്രത്തിന് എല്ലാ വിധത്തിലും ഉള്ള പൂർണ്ണമായ അധികാരം, അതാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പരമാധികാരം എന്ന് പറയുന്നത്.
നെഗറ്റീവ് ഫോക്കൽ ലെങ്ത് ഉള്ള ശ്രദ്ധിക്കണം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആർക്കായിരിക്കും? നമ്മൾ ഓൾറെഡി പറഞ്ഞു.
ഇനി ഇവിടെ ദക്ഷിണ സുഡാനെ കുറിച്ച് ഒരു കാര്യം തന്നിട്ടുണ്ട്, എന്താണെന്ന് നോക്കാം. സുഡാൻ വിഭജിച്ച് 2011 രൂപീകൃതമായ രാഷ്ട്രമാണ് ദക്ഷിണ സുഡാൻ എന്ന് പറയുന്നത്. അപ്പോൾ സുഡാൻ എന്ന് പറയുന്ന രാഷ്ട്രമായിരുന്നു ആദ്യം. 2011 ഇത് എന്ത് ചെയ്തു? വിഭജിച്ചു, ദക്ഷിണ സുഡാനായിട്ട് മാറി. ഒരു ഐക്യരാഷ്ട്രസഭയിൽ അംഗമായ 193-ാമത്തെ രാജ്യമാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ ദക്ഷിണ സുഡാൻ എന്ന് പറയുന്നത് 193-ാമത്തെ രാജ്യം. അപ്പോൾ ഐക്യരാഷ്ട്രസഭയിൽ അംഗത്വം നേടിയ 193-ാമത്തെ രാജ്യം ഏതാണ്? നമ്മുടെ ദക്ഷിണ സുഡാനാണ്. ഇനി
അതുപോലെ തന്നെ എഫ് നമ്മൾ ഡയറക്റ്റ്
രാഷ്ട്രത്തിൻ്റെ ചുമതലകളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. രാഷ്ട്രത്തിൻ്റെ ലക്ഷ്യം ഏറ്റവും കൂടുതൽ പേർക്ക് ഏറ്റവും കൂടുതൽ നന്മ ചെയ്യലാണ്. അപ്പോൾ രാഷ്ട്രത്തിൻ്റെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ് രാഷ്ട്രത്തിൻ്റെ ചുമതലകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് പറയാം, രാഷ്ട്രമെന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പേർക്ക് എന്ത് ചെയ്യുക, ഏറ്റവും കൂടുതൽ നന്മ ചെയ്യലാണ് രാഷ്ട്രത്തിൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞത് ആരാണ്? ജെർമി ബന്താമാണ്. അപ്പോൾ ജെർമി ബന്താമിൻ്റെ വാക്കുകളാണ് നമ്മളിവിടെ കണ്ടത്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? രാഷ്ട്രത്തിൻ്റെ ലക്ഷ്യം ഏറ്റവും കൂടുതൽ പേർക്ക് ഏറ്റവും കൂടുതൽ നന്മ ചെയ്യലാണ്. ഇത് ഈ 2019 പിന്നെ VOക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. എന്താണ് ജെർമി ബന്താമിൻ്റെ ഈ ഒരു കോട്ടേഷൻ.
മിറർ ഫോർമുലയുടെ ഇത് ആരുടെയാണ്? നമ്മളെ വൈദ്യുതി മറന്നു പറ്റൂ.
ഇനി നമ്മൾ പറയുന്നത് പൗരന് മെച്ചപ്പെട്ട ജീവിതം നൽകുക എന്നതാണ് രാഷ്ട്രത്തിൻ്റെ പ്രധാന ചുമതല എന്നത് ആരുടെ വാക്കുകളാണ്? ഇത് പറഞ്ഞ ഗ്രീക്ക് ചിന്തകരാണ് പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ മുതലായവർ. അപ്പോൾ പ്ലേറ്റോയിൻ്റെയും അരിസ്റ്റോട്ടിലിൻ്റെയും അഭിപ്രായം എന്ന് പറയുന്നത് എന്താണ്? പ്ലേറ്റോയും അരിസ്റ്റോട്ടിലും പറഞ്ഞത് ഇങ്ങനെയാണ്: പൗരന് മെച്ചപ്പെട്ട ജീവിതം നൽകുക എന്നതാണ് എന്ത്? ഒരു രാഷ്ട്രത്തിൻ്റെ പ്രധാന ചുമതല എന്ന് പറഞ്ഞത് ആരാണ്? പ്ലേറ്റോയും അരിസ്റ്റോട്ടിലുമാണ്. ക്ഷേമരാഷ്ട്രം എന്ന ആശയം മുൻനിർത്തി ഒരു രാഷ്ട്രത്തിൻ്റെ ചുമതലകളെ നമുക്ക് എത്രയായിട്ട് തരംതിരിക്കാം? അപ്പം രാഷ്ട്രത്തിൻ്റെ ചുമതലയെ പ്രധാനമായിട്ടും രണ്ടായി തരംതിരിക്കാം. അപ്പം ക്ഷേമരാഷ്ട്രം എന്ന ആശയം, വെൽഫെയർ സ്റ്റേറ്റ് എന്ന ആശയം നിലനിർത്തി രാഷ്ട്രത്തെ നമുക്ക് എന്താക്കാം? രണ്ടായിട്ട് തരംതിരിക്കാം. അതിൽ ഒന്നാമത്തത് നിർബന്ധിതമായ ചുമതലയുമുണ്ട്, എന്താണ്? വിവേചനപരമായ ചുമതലയുമുണ്ട്. അപ്പോൾ നിർബന്ധിതമായ ചുമതലയിൽ ഉൾപ്പെടുന്നത് എന്തൊക്കെയാ? അപ്പം നിർബന്ധിതമായ ചുമതല, നമ്മളൊരു പൗരൻ എന്ന നിലയ്ക്ക് നമുക്ക് നിർബന്ധിതമായ ചുമതലകൾ എന്തൊക്കെയാണ്? നമ്മുടെ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രം എല്ലാ കാലത്തും ഈ നിർബന്ധമായും നിർവഹിക്കേണ്ട ചുമതലയാണ് നിർബന്ധ ചുമതല എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തുന്ന പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാ? അതിർത്തി സംരക്ഷണം, ആഭ്യന്തര സമാധാനം, അവകാശ സംരക്ഷണം, നീതി നടപ്പാക്കൽ. ഇത് രാഷ്ട്രം എന്ന് പറയുന്നത് എല്ലാ കാലത്തും എന്ത് ചെയ്യണം? നിർബന്ധിതമായും ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിർത്തി സംരക്ഷിക്കുക, ആഭ്യന്തര സമാധാനമുണ്ടാക്കുക, അവകാശ സംരക്ഷണം നൽകുക, നീതി നടപ്പാക്കുക എന്നത്. ഇനി വിവേചനപരമായ ചുമതലയുണ്ട്. വിവേചനപരമായ ചുമതല എന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് നിർവഹിക്കേണ്ട ചുമതലയാണ് വിവേചനപരമായ ചുമതല എന്ന് പറയുന്നത്. അപ്പം രാഷ്ട്രം എന്ത് ചെയ്യണം? സാമ്പത്തികമായിട്ട് ആളുകളെ ഒക്കെ സഹായിക്കണം. അപ്പം രാഷ്ട്രത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് നിർവഹിക്കേണ്ട ചുമതല, അതിലൊന്നാമത്തത് ഏതാണ്? ആരോഗ്യ സംരക്ഷണം. ഇനി വിദ്യാഭ്യാസ സൗകര്യം ഒരുക്കുക, അത് രാഷ്ട്രത്തിൻ്റെ ചുമതലയാണ്. ഇനി എന്താണ്? ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുക, അതുപോലെ ഗതാഗത സൗകര്യം ഒരുക്കുക, ഇതൊക്കെ രാഷ്ട്രത്തിൻ്റെ എന്ത്? വിവേചനപരമായ ചുമതലകളിൽ ഉൾപ്പെടുന്നതാണ്. ഇനി നമ്മൾ പറയുന്നത് രാഷ്ട്ര രൂപീകരണ സിദ്ധാന്തങ്ങളെക്കുറിച്ചാണ് നമ്മൾ, സോറി, ഇനി ഒരു കാര്യം കൂടെ നമ്മൾ പറയാനുണ്ട്.
നമ്മുടെ പലർക്കും അറിയില്ല. ഓക്കെ, റിയൽ ഇമേജ്
പുരോഗമനപരമായ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന രാഷ്ട്രത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ക്ഷേമരാഷ്ട്രം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ക്ഷേമരാഷ്ട്രം എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ്? പുരോഗമനപരമായ ചിന്താഗതി, പുരോഗമനപരമായ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ഏറ്റെടുത്ത് നടപ്പാക്കുന്ന രാഷ്ട്രമാണ് ക്ഷേമരാഷ്ട്രം എന്ന് പറയുന്നത്.
റൈറ്റിലാണ് വരിക അറിയില്ല. നിങ്ങൾ അറിയാണ്ട് ഇവിടെ തന്നെ വരും. അപ്പൊ എന്താണ് ആൻസർ വരിക? അപ്പൊ ആൻസർ വരിക b equal -33 വരും. മൊത്തം ആൻസർ വരും, മൊത്തം ആൻസർ വരും.
ഇപ്പൊ ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? നമ്മുടെ ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്രങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനാ ഭാഗം 4ആണ്. ഭാഗം 4ലാണ്, ഭരണഘടനയുടെ ഭാഗം 4ലാണ് ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്രത്തെക്കുറിച്ച് പറയുന്നത്. ഇനി ഇന്ത്യൻ ഭരണഘടനയിൽ മാർഗനിർദ്ദേശ തത്വങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏത് വകുപ്പാ? ആർട്ടിക്കിൾ 36 മുതൽ 51 വരെയാണ് എന്ത് മാർഗനിർദ്ദേശ തത്വങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നത്? ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വകുപ്പ് ചോദിച്ചാൽ ആർട്ടിക്കിൾ 36 മുതൽ 51 വരെയാണ്. ഇനി നമ്മൾ രാഷ്ട്ര രൂപീകരണ സിദ്ധാന്തങ്ങളെക്കുറിച്ച് പറയുന്നത് എന്തൊക്കെയാണ്? രാഷ്ട്ര രൂപീകരണ സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ അതിൽ പ്രധാനമായിട്ടും ദൈവദത്ത സിദ്ധാന്തം, പരിണാമ സിദ്ധാന്തം, സാമൂഹിക ഉടമ്പടി സിദ്ധാന്തം, ശക്തി സിദ്ധാന്തം എന്നിങ്ങനെയാണ് രാഷ്ട്ര രൂപീകരണ സിദ്ധാന്തങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ദൈവദത്ത സിദ്ധാന്തം, എന്താണ് പരിണാമ സിദ്ധാന്തം, സാമൂഹിക ഉടമ്പടി സിദ്ധാന്തം, ശക്തി സിദ്ധാന്തം, ഓരോന്നും നമ്മൾ പറയുകയാണ്. ദൈവദത്ത സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ രാഷ്ട്രം ദൈവ സൃഷ്ടിയാണ്, രാജാവ് ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ്, ദൈവത്തോട് മാത്രമേ രാജാവിന് എന്തുള്ളൂ, കടപ്പാടുള്ളൂ. അപ്പം അതാണ് ദൈവദത്ത സിദ്ധാന്തം എന്ന് പറയുന്നത്. അപ്പം ഈ രാഷ്ട്രം സൃഷ്ടിച്ചിരിക്കുന്ന ആരാണ്? അത് ദൈവമാണ്, രാജാവാണ് ദൈവത്തിൻ്റെ പ്രതിപുരുഷൻ. അപ്പോൾ ദൈവത്തോട് മാത്രമേ രാജാവിന് കടമയുള്ളൂ എന്ന് പറയുന്നത് ദൈവദത്ത സിദ്ധാന്തം. ഇനി പരിണാമ സിദ്ധാന്തത്തിൽ എന്താ പറയുന്നത്? രാഷ്ട്രം ചരിത്ര സൃഷ്ടിയാണ് എന്ന് പറയുന്നതാണ് പരിണാമ സിദ്ധാന്തം. സാമൂഹിക പരിണാമ പ്രക്രിയയുടെ ഫലമായി രൂപം കൊണ്ടു. അപ്പോൾ സാമൂഹിക പരിണാമ പ്രക്രിയയുടെ ഫലമായിട്ടാണ് രാഷ്ട്രം രൂപം കൊണ്ടത് എന്ന് പറയുന്ന സിദ്ധാന്തമാണ് പരിണാമ സിദ്ധാന്തം. അപ്പോൾ ചരിത്ര സൃഷ്ടിയാണ് എന്ത്? രാഷ്ട്രമെന്ന് പറയുന്നത്. അതാണ് പരിണാമ സിദ്ധാന്തം പറയുന്നത്. ഇനി സാമൂഹിക ഉടമ്പടി സിദ്ധാന്തമുണ്ട്. സാമൂഹിക ഉടമ്പടി സിദ്ധാന്തം പറഞ്ഞാൽ ജനങ്ങൾ രൂപം നൽകിയ ഒരു കരാറിലൂടെ രാഷ്ട്രം നിലവിൽ വന്നു. അപ്പോൾ സാമൂഹിക ഉടമ്പടി സിദ്ധാന്തം പറയുന്നത് എന്താണ്? ജനങ്ങൾ രൂപം നൽകിയ ഒരു കരാറിലൂടെ രാഷ്ട്രം നിലവിൽ വന്നു എന്ന് പറയുന്ന സിദ്ധാന്തമാണ് സാമൂഹിക ഉടമ്പടി സിദ്ധാന്തം.
മനുഷ്യൻ്റെ ആവശ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി അവർ രാഷ്ട്രത്തിന് രൂപം നൽകി. അപ്പോൾ മനുഷ്യൻ്റെ ആവശ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയാണ് എന്ത് ചെയ്തത്? ഈ സാമൂഹിക ഉടമ്പടി സിദ്ധാന്തം രാഷ്ട്രത്തിന് രൂപം നൽകിയെന്നാണ് പറയുന്നത്. അപ്പോൾ സാമൂഹിക ഉടമ്പടി, സാമൂഹിക ജീവിയാണല്ലോ മനുഷ്യൻ. അപ്പോൾ ജനങ്ങൾ രൂപം നൽകിയ ഒരു കരാറിലൂടെ രാഷ്ട്രം നിലവിൽ വന്നു എന്നാണ് സാമൂഹിക ഉടമ്പടി സിദ്ധാന്തം പറയുന്നത്. ഇനി ശക്തി സിദ്ധാന്തം. ശക്തി സിദ്ധാന്തം എന്താ പറയുന്നത്? ശക്തി സിദ്ധാന്തം ശക്തരായവർ ദുർബലരുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചതിലൂടെ രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടു. അത് പറയുന്നതാണ് ശക്തി സിദ്ധാന്തം. അപ്പം കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്നത് പോലെ ശക്തിയുള്ളവർ എന്ത് ചെയ്തു? ദുർബലരുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചു എന്ന് പറയുന്ന സിദ്ധാന്തമാണ് എന്ത്? നമ്മളീ പറഞ്ഞ ശക്തി സിദ്ധാന്തം.
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് 2 diopter, 2.4 diopter.
ഇനി ഈ പറഞ്ഞ നാല് സിദ്ധാന്തങ്ങളിൽ ഏറ്റവും സ്വീകാര്യമായ സിദ്ധാന്തം ഏതാണ്? രാഷ്ട്ര രൂപീകരണ സിദ്ധാന്തങ്ങളിൽ ഏറ്റവും സ്വീകാര്യമായതാണ് പരിണാമ സിദ്ധാന്തം. അപ്പോൾ ഏറ്റവും സ്വീകാര്യമായ സിദ്ധാന്തം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? പരിണാമ സിദ്ധാന്തമാണ്. ഇന്ന് രാഷ്ട്രങ്ങൾ പൊതുവെ അറിയപ്പെടുന്നത് ദേശരാഷ്ട്രങ്ങൾ എന്നാണ്. അപ്പോൾ ഇന്ന് കാണുന്ന രാഷ്ട്രങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? ദേശരാഷ്ട്രങ്ങളെന്നാണ് ഇന്നത്തെ രാഷ്ട്രങ്ങളൊക്കെ അറിയപ്പെടുന്നത്. പൊതുവായ ദേശീയ കാഴ്ചപ്പാടിനെ അടിസ്ഥാനമാക്കി രൂപം കൊള്ളുന്നതിനാലാണ് ഇവയെ നമ്മൾ എന്തെന്ന് പറയുന്നത്? ദേശരാഷ്ട്രം എന്ന് വിളിക്കുന്നത്. അപ്പൊ ദേശീയ കാഴ്ചപ്പാടിനെ അടിസ്ഥാനമാക്കി രൂപം കൊള്ളുന്നത് കൊണ്ട് അതിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? ദേശരാഷ്ട്രം എന്ന് പറയുന്നു. ഇനി രാഷ്ട്രവും പൗരത്വവും, പൗരത്വത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. രാഷ്ട്രവും പൗരത്വവും.
50 സെന്റിമീറ്റർ. ഒരു ചോദ്യം കൂടെ ചോദിച്ചിട്ടുണ്ട്, എന്ത് ടൈപ്പ് ലെൻസ് ആണ്? ഡൈവേർജിംഗ് ആണോ കൺവേർജിംഗ് ആണോ? ഡൈവേർജിംഗ് ആണോ കൺവേർജിംഗ് ആണോ? മക്കളെ നിങ്ങൾക്കറിയാം ഈ ലെൻസ് എന്താണ്? കൺവേർജിംഗ് ലെൻസ് ആണ്. ഇതിന്
ഇനി ഇവിടെ ഒരു പൗരത്വത്തെക്കുറിച്ചുള്ള ഒരു കൊട്ടേഷൻ തന്നിട്ടുണ്ട്. നമ്മുടെ അരിസ്റ്റോട്ടിൽ പറഞ്ഞ അത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്താ പറഞ്ഞത്? ഒരു രാഷ്ട്രത്തിൻ്റെ നിയമനിർമ്മാണ നടപടികളിലും നീതി നിർവഹണത്തിലും പങ്കെടുക്കാൻ അധികാരമുള്ള ഏതു വ്യക്തിയെയും ആ രാഷ്ട്രത്തിലെ പൗരൻ എന്ന് വിളിക്കുന്നു. അപ്പോൾ അരിസ്റ്റോട്ടിലിൻ്റെ അഭിപ്രായത്തിൽ പൗരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു രാഷ്ട്രത്തിൻ്റെ നിയമനിർമ്മാണ നടപടികളിലും നീതി നിർവഹണത്തിലും പങ്കെടുക്കാൻ അധികാരമുള്ള ഏത് വ്യക്തിയെയും ആ രാഷ്ട്രത്തിലെ പൗരൻ എന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞത് ആരാ? ഇത് നമ്മുടെ അരിസ്റ്റോട്ടിലിൻ്റെ വാക്കുകളാണ്. അപ്പോൾ ഒരു രാജ്യത്തെ പൂർണ്ണവും തുല്യവുമായ അംഗത്വമാണ് പൗരത്വം എന്ന് പറയുന്നത്. അപ്പോൾ പൗരത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു രാജ്യത്തെ പൂർണ്ണവും അതുപോലെ തുല്യവുമായ അംഗത്വത്തെയാണ് നമ്മൾ പൗരത്വം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവകാശമുള്ളത് ഇന്ത്യൻ പൗരന് മാത്രമാണ്.
അതിന്റെ മീനിങ് അറിയും. പക്ഷെ ആക്ച്വലി സ്റ്റാർ അവിടെ മീനിങ്.
ഇനി അപ്പോൾ പൗരത്വത്തെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാ? പൗരത്വത്തെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ 5 മുതൽ 11 വരെ ഉള്ള ആർട്ടിക്കിളുകളിലാണ് പൗരത്വത്തെക്കുറിച്ച് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ചോദിച്ചാൽ ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം 2 ആണ്. രണ്ടാം ഭാഗത്തിലാണ് പൗരത്വത്തെക്കുറിച്ച് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പൗരത്വം ഏതാണ്? ഏക പൗരത്വമാണ് ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്നത്. ഏക പൗരത്വം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നറിയാവോ? ബ്രിട്ടനിൽ നിന്നാണ്. ഏക പൗരത്വം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് നമ്മൾ പറഞ്ഞു 5 മുതൽ 11 വരെയാണെന്ന് പറഞ്ഞു. ഇന്ത്യൻ പൗരത്വ നിയമം പാർലമെന്റ് പാസാക്കിയത് ഏത് വർഷമാണ്? ഇന്ത്യൻ പൗരത്വ നിയമം പാർലമെന്റ് 1955 പാസാക്കുന്നത്. ഇന്ത്യയിലെ നിയമപ്രകാരം ഇന്ത്യൻ പൗരത്വമുള്ള വ്യക്തിക്ക് മാത്രമാണ് ലോക്സഭാ ഇലക്ഷനിലും നിയമസഭാ ഇലക്ഷനിലും വോട്ട് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു രാജ്യത്തെ പൗരനെന്ന് പറഞ്ഞാൽ എന്താണ്? ആ ആൾക്ക് ലോക്സഭയിലും അതുപോലെ എന്താണ് നമ്മുടെ നിയമസഭയിലുമൊക്കെ വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ടായിരിക്കും. ഇന്ത്യൻ പാർലമെന്റിനാണ് പൗരത്വത്തെ സംബന്ധിച്ച നിയമനിർമ്മാണത്തിന് അധികാരമുള്ളത്. അപ്പോൾ പൗരത്വത്തെ സംബന്ധിച്ച നിയമനിർമ്മാണം ആരാ ചെയ്യുന്നത്? അത് ഇന്ത്യൻ പാർലമെന്റാണ് നടപ്പിലാക്കുന്നത്.
ഈ രീതിയിലാണ്
ഇനി പൗരത്വം നേടിയെടുക്കാനുള്ള രീതികൾ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് പൗരത്വം നേടിയെടുക്കാനുള്ള രീതികൾ എന്ന് പറയുന്നത്? പ്രധാനമായും രണ്ട് തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പൗരത്വം നേടിയെടുക്കാൻ പറ്റും. എങ്ങനെയൊക്കെയാണ്? അതിലൊന്ന് എന്ന് പറയുന്നത് സ്വാഭാവിക പൗരത്വവും മറ്റത് ആർജിത പൗരത്വവുമാണ്. അപ്പോൾ സ്വാഭാവിക പൗരത്വത്തിലൂടെയും ആർജിത പൗരത്വത്തിലൂടെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പൗരത്വം നേടിയെടുക്കാൻ പറ്റും. ഇനി സ്വാഭാവിക പൗരത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ജന്മനാലുള്ള പൗരത്വമാണ്. ജന്മം കൊണ്ട് ലഭിക്കുന്ന പൗരത്വം. നമ്മൾ ജനിക്കുന്ന ജന്മത്തിലൂടെ ലഭിക്കുന്ന പൗരത്വമാണ് സ്വാഭാവിക പൗരത്വം. എന്താണ് ആർജിത പൗരത്വം എന്ന് പറഞ്ഞാൽ? ഒരു രാജ്യത്ത് നിലവിലുള്ള നിയമാനുസൃത നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് ഒരാൾ നേടുന്ന പൗരത്വം. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? നമ്മുടെ ആർജിത പൗരത്വം എന്ന് പറയുന്നത്. ഇനി പൗരത്വത്തിൻ്റെ രാഷ്ട്രീയ അവകാശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം. വോട്ട് ചെയ്യാനുള്ള അവകാശം, തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം, സംഘടനകൾ രൂപീകരിക്കാനുള്ള അവകാശം, ഗവൺമെൻറ്റിനെ വിമർശിക്കാനുള്ള അവകാശം, ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാനുള്ള അവകാശം തുടങ്ങിയവയാണ് രാഷ്ട്രീയ അവകാശങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ രാഷ്ട്രീയ അവകാശങ്ങളിൽ പെടുന്നത് ഏതൊക്കെയാണ്? നമുക്ക് വോട്ട് ചെയ്യാം, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം, സംഘടനകൾ രൂപീകരിക്കാം, ഗവൺമെൻറ്റിനെ വിമർശിക്കാം, ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാം. ഇതിനൊക്കെയുള്ള അവകാശമാണ് രാഷ്ട്രീയ അവകാശം എന്ന് പറയുന്നത്. ഇനി ലാറി ബേക്കറെ കുറിച്ച് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ആരാണ് ലാറി ബേക്കർ എന്ന് നമുക്ക് നോക്കാം. 1917 ബ്രിട്ടനിലെ ബെർമിംഗ്ഹാമിൽ ജനിച്ച വ്യക്തിയാണ് ആര്? നമ്മുടെ ലാറി ബേക്കർ എന്ന് പറയുന്നത്. 1945 ലെപ്രസി മിഷന്റെ ഭാഗമായി ഇന്ത്യയിലെത്തി. അപ്പോൾ 1945 അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ഇന്ത്യയിലോട്ട് വരുന്നത്. ഗാന്ധിയൻ ആശയങ്ങൾ അദ്ദേഹത്തെ വളരെയധികം സ്വാധീനിച്ചു. അപ്പോൾ ഗാന്ധിയൻ ആശയങ്ങളിൽ സ്വാധീനിച്ച് അദ്ദേഹം എന്ത് ചെയ്തു? കേരളത്തിൽ ചെലവ് കുറഞ്ഞ പാർപ്പിട നിർമ്മാണ രീതി അവതരിപ്പിച്ചത് ഈ ലാറി ബേക്കറാണ്. വാസ്തുവിദ്യാ മേഖലയിലെ ഗാന്ധിജി എന്നറിയപ്പെടുന്നത് ആരാണ്? അത് നമ്മുടെ ലാറി ബേക്കറാണ്. വാസ്തുവിദ്യാ മേഖലയിലെ ഗാന്ധിജി എന്നറിയപ്പെടുന്നു. 1989 അദ്ദേഹം എന്ത് ചെയ്തു? ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ചു. അപ്പോൾ അദ്ദേഹം ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച 1989 ലാറി ബേക്കർ. 2007 അദ്ദേഹം എന്ത് ചെയ്യുന്നത്? അന്തരിക്കുന്നത്. 2007 അദ്ദേഹം അന്തരിച്ചു. ആർജിത പൗരത്വത്തിലൂടെയാണ് ബേക്കർ ഇന്ത്യൻ പൗരനായി മാറിയത്. അപ്പം ലാറി ബേക്കർ പൗരത്വം നേടിയത്, ഇന്ത്യൻ പൗരനായത് എങ്ങനെയാണ്? ആർജിത പൗരത്വത്തിലൂടെയാണ്. അതായത് ഇവിടെ നിലനിൽക്കുന്ന നിയമങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഇന്ത്യയുടെ പൗരനായി മാറി.
അത് വെച്ച് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, സിമ്പിൾ വരുന്നത്.
ഇനി രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. രാഷ്ട്രതന്ത്ര ശാസ്ത്രം. ഇപ്പം രാഷ്ട്രവുമായി ബന്ധപ്പെട്ട പഠന മേഖലയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? രാഷ്ട്രതന്ത്ര ശാസ്ത്രം എന്ന് പറയുന്നത്. രാഷ്ട്രത്തെക്കുറിച്ചും ഗവൺമെൻറ്റിനെ കുറിച്ചുമുള്ള പഠനമാണ് രാഷ്ട്രതന്ത്ര ശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ രാഷ്ട്രതന്ത്ര ശാസ്ത്രം എന്ന് പറഞ്ഞാൽ അവിടെ രാഷ്ട്രത്തെക്കുറിച്ചും ഗവൺമെൻറ്റിനെ കുറിച്ചും ഒക്കെ പഠിക്കുന്നതാണ് രാഷ്ട്രതന്ത്ര ശാസ്ത്രം. രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൽ ഉൾപ്പെടുന്ന പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ്? രാഷ്ട്രീയ സിദ്ധാന്തങ്ങൾ, പൊതുഭരണം, താരതമ്യ രാഷ്ട്രീയം, അന്തർദേശീയ രാഷ്ട്രീയം എന്നിവയൊക്കെ ഏതിലുൾപ്പെടുന്നു? ഈ രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൽ ഉൾപ്പെടുന്നു.
ഇനി രാഷ്ട്രതന്ത്രശാസ്ത്രത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരാ? രാഷ്ട്രതന്ത്രശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിലാണ്. അപ്പോൾ അരിസ്റ്റോട്ടിലാണ് ആര്? രാഷ്ട്രതന്ത്രശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന അരിസ്റ്റോട്ടിലിൻ്റെ കൃതിയാണ് പൊളിറ്റിക്സ്. അപ്പോൾ രാഷ്ട്രതന്ത്രങ്ങൾ എന്ത് ചെയ്യുന്ന ചർച്ച ചെയ്യുന്ന അരിസ്റ്റോട്ടിലിൻ്റെ കൃതി ഏതെന്ന് ചോദിച്ചാൽ ആ പേരിൽ തന്നെയുണ്ട്, പൊളിറ്റിക്സ് എന്നതാണ്. ഇനി രാഷ്ട്രത്തെ സമഗ്രമായി വിശകലനം ചെയ്ത ആദ്യ കൃതി ഏത് എന്ന് ചോദിച്ചാലും അതേത് തന്നെയാണ്? പൊളിറ്റിക്സ് എന്ന് പറയുന്ന കൃതിയാണ്. അപ്പോൾ രാഷ്ട്രത്തെ സമഗ്രമായി വിശകലനം ചെയ്ത ആദ്യ കൃതിയാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ രാഷ്ട്രതന്ത്രം അഥവാ പൊളിറ്റിക്സ് എന്ന് പറയുന്ന കൃതി. പൊളിറ്റിക്സ് എന്ന പദം രൂപം കൊണ്ടത് പോളിസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ്. അപ്പോൾ പോളിസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്ന കൃതി രൂപം കൊണ്ടത്. പോളിസ് എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് പദത്തിൽ നിന്നാണ്. പോളിസ് എന്ന വാക്കിനർത്ഥം എന്താണ്? നഗരരാഷ്ട്രം. നഗരരാഷ്ട്രം എന്നാണ് ഈ പോളിസ് എന്ന പദത്തിന് അർത്ഥം. പോളിസ് എന്ന ഗ്രീക്ക് പദമായ പോളിസ് എന്ന വാക്കിൽ നിന്നാണ് പൊളിറ്റിക്സ് എന്ന രൂപം കൊണ്ടത്. പോളിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പറഞ്ഞു നഗരരാഷ്ട്രം എന്നാണ് അർത്ഥം. ഇനി രാഷ്ട്രത്തെക്കുറിച്ചും ഗവൺമെന്റിനെ കുറിച്ചുമുള്ള പഠനമാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം എന്ന് പറഞ്ഞത് ആരാണ്? അത് നമ്മുടെ അരിസ്റ്റോട്ടിലാണ് പറഞ്ഞത്. രാഷ്ട്രത്തെക്കുറിച്ചും രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തെക്കുറിച്ചുമുള്ള പഠനമാണ് രാഷ്ട്രതന്ത്രം എന്ന് പറഞ്ഞത് അരിസ്റ്റോട്ടിലാണ്. ഇനി നമ്മൾ പറയുന്നത് രാഷ്ട്രതന്ത്രശാസ്ത്രം എന്തിന്? അപ്പോൾ ഈ രാഷ്ട്രതന്ത്രശാസ്ത്രം എന്തിന് എന്ന് കൊടുത്താൽ ഇവിടെ പ്ലേറ്റോയുടെ ഒരു കൊട്ടേഷൻ തന്നിട്ടുണ്ട്. എന്താണ്? നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാതിരിക്കുന്നതിൻ്റെ പരിണിത ഫലം നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കുമെന്നതാണ്. അപ്പോൾ ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കൊട്ടേഷനാണ്. എന്താണ്? നമുക്ക് ഇത് പറയുന്നത് എന്താണ്? നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാതിരിക്കുന്നതിൻ്റെ പരിണിത ഫലം എന്താണ്? നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കുമെന്നതാണ്. അപ്പോൾ ഈ പ്ലേറ്റോയുടെ വാക്കുകളൊക്കെ കേട്ടാലും നമ്മൾ എന്ത് ചെയ്യണം? രാഷ്ട്രീയത്തിൽ ഇറങ്ങിപ്പോവും. ആ തരത്തിലാണ് അദ്ദേഹം എന്ത് ചെയ്തിരിക്കുന്നത് ഇവിടെ പറഞ്ഞിരുന്നത്. ശരിയായൊരു കാര്യമാണ്. രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാതിരിക്കുന്നതിൻ്റെ പരിണിത ഫലം എന്താണ്? നിങ്ങളെക്കാൾ മോശമായവർ എന്ത് ചെയ്യും? നിങ്ങളെ ഭരിക്കും എന്ന് പറഞ്ഞത് പ്ലേറ്റോയാണ്.
അപ്പോൾ ജനാധിപത്യ സമൂഹത്തിൽ പ്ലേറ്റോയുടെ കാഴ്ചപ്പാടിന് വലിയ പ്രാധാന്യമുണ്ട്. നാം പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തിൻ്റെ മേന്മയും മികവും നമ്മൾ എങ്ങനെ ആ സമൂഹത്തിലെ രാഷ്ട്രീയ പ്രക്രിയയിൽ ഇടപെടുന്നു എന്നതിൻ്റെ അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ പൊതുവായി ഏത് വിഷയത്തെയും യുക്തിപൂർവം വിശകലനം ചെയ്യുകയും ക്രിയാത്മകമായി ഇടപെടുകയും വേണം. ഇതിന് രാഷ്ട്രതന്ത്ര പഠനം സഹായിക്കും. അപ്പോൾ ഇതാണ് രാഷ്ട്രതന്ത്ര പഠനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ രാഷ്ട്രതന്ത്ര പഠനത്തെക്കുറിച്ചുള്ള ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൻ്റെ പിതാവ് ദാ ഇവിടെ തന്നിട്ടുണ്ട്, അരിസ്റ്റോട്ടിലാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. പിന്നെ ഇതിന് മുമ്പ് വീഡിയോസ് കാണാത്തവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അത് കാണുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you.